A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കേരളത്തിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീൻ ടീമിനെ കൊണ്ടുവരിക എന്നുള്ളത് ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. കായിക വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട ഭാരിച്ച ചെലവ് ഏറ്റെടുക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ സ്പോൺസറുമായി ബന്ധപ്പെട്ട് ഈ കളി നടത്താൻ തീരുമാനിച്ചത്. ഇന്ന് സ്പോൺസർ അവർക്ക് ആവശ്യമായ മാച്ച് ഫീ അയച്ചു എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി മറ്റു തടസ്സങ്ങളൊന്നുമില്ല. ഏഹ് ലോക ഫുട്ബോൾ രാജാക്കന്മാർ കേരളത്തിൽ വരുമ്പോൾ അവർക്ക് കേരളത്തിന്റെ അതിഥികളായിട്ടാണ് അവരെത്തുക. അവർക്ക് ആവശ്യമായുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഗവൺമെന്റ് ബാധ്യതയാണ്. അത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കളിയുമായി ബന്ധപ്പെട്ട വേദികൾ ഏതാണെന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. രണ്ട് വേദികളാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ ആ ഒരു ആ, കാര്യം കൂടി നമ്മൾ പരിശോധിച്ചതിന് ശേഷം ആ, അവരെത്തും. അവരൊരു ഈ അടുത്ത ആഴ്ചയോ അതിന് തൊട്ടടുത്ത ആഴ്ചയോ അവർ കേരളത്തിലെത്തും. ജർമ്മൻ ഫുട്ബോൾ മാനേ മാനേജ്മെന്റുമായി സംയുക്ത പ്രസ്താവന നടത്താനാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പോൾ എല്ലാം കളിക്കാരുണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ അവർ അർജന്റീൻ ടീം മാനേജ്മെന്റ് തന്നെ നമ്മൾ അറിയിക്കും. അപ്പൊ അതുവരെ നമ്മൾ കാത്തിക്കാം.
ഏതൊക്കെയാ ആ രണ്ട് വേദികൾ ഏതൊക്കെയാ ഇപ്പൊ പരിഗണനയിൽ?
അതൊന്ന് കൊച്ചിയും തിരുവനന്തപുരമാണല്ലോ നമുക്ക് കളിക്കാൻ പറ്റുന്ന രണ്ട് വേദികൾ. മറ്റൊന്നും ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ധാരാളം ഫുട്ബോൾ പ്രേമികൾ അത്തരത്തിലൊരു കളിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അവരെ അവരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വേദിയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അത്തരത്തിൽ വേദി നമ്മളെ കയ്യിലുണ്ട്. അത് ഏതാണെന്ന് ഒന്ന് തിരുവനന്തപുരം, ഒന്ന് കൊച്ചിയുമാണ്. അതിലേതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും ആ ആ കാര്യങ്ങളിലേക്ക് നമ്മളിപ്പോൾ കടന്നിട്ടുണ്ട്. ഇതിന്റെ പരിശോധനകൾ ഇപ്പോൾ കായിക വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യും.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.